രണ്ടാം മോദി സർക്കാരിന്റെ അവസാന പാർലമെന്റ് സമ്മേളനത്തിലെ ഇടക്കാല ബജറ്റ് ധനമന്ത്രി നിർമല സീതാരാമൻ ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. ബജറ്റുമായി ആദ്യം രാഷ്ട്രപതിയെ സന്ദർശിച്ച ശേഷമാണ് രാവിലെ നിർമല സീതാരാമൻ പാർലമെന്റിൽ എത്തിയത്. 11 മണിയോടെ ബജറ്റ് അവതരണം ആരംഭിച്ചിരിക്കുന്നു. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വിശദമായി വിവരിച്ചുകൊണ്ടാണ് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ബജറ്റ് അവതരണം ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുകയാണ് ധനമന്ത്രി നിർമല സീതാരാമൻ. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യം കുതിക്കുകയാണ് എന്ന് നിർമല സീതാരാമൻ പരാമർശിച്ചു. വിവിധ തലങ്ങളിലുള്ള ദാരിദ്ര്യത്തിൽ നിന്ന് 25 കോടി ജനങ്ങളെ സർക്കാർ മുക്തരാക്കി. വിവിധ മേഖലകളിലെ പിന്നാക്ക വിഭാഗക്കാരെ ശാക്തീകരിക്കാൻ സർക്കാരിന് സാധിച്ചു. PM Jan Dhan account വഴി 32 ലക്ഷം കോടി രൂപ ജനങ്ങൾക്ക് എത്തിച്ചു നൽകി. പ്രധാനമന്ത്രി മോദിയുടെ ഭരണത്തിന് കീഴിൽ രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ് എന്ന് നിർമല സീതാരാമൻ പരാമർശിച്ചു. അമൃതകാലത്തിനായി സർക്കാർ പ്രയത്നിച്ചു. സാമ്പത്തിക രംഗത്ത് കഴിഞ്ഞ 10 വർഷത്തിനിടെ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടായി എന്നും ധനമന്ത്രി നിർമല സീതാരാമൻ പറഞ്ഞു. മികച്ച ജനപിന്തുണയോടെ ഈ സർക്കാരിന്റെ വികസന പരിപാടികൾ തുടരുമെന്ന് കേന്ദ്ര ധനമന്ത്രി പ്രത്യാശയും പ്രകടിപ്പിച്ചു. എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനമെന്ന വിജയമന്ത്രത്തിലൂടെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നിരവധി വെല്ലുവിളികളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. 2024-ൽ വൻ ഭൂരിപക്ഷത്തോടെ NDA സർക്കാർ അധികാരത്തിൽ വരുമെന്നും നിർമല സീതാരാമൻ പറഞ്ഞു. അമൃതകാലത്തിന് ശക്തമായ അടിത്തറയിട്ടു. 2047 വികസിത ഭാരതം ലക്ഷ്യം. 2024-ൽ വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും. മോദിയുടെ ഭരണത്തിൽ രാജ്യം കുതിച്ചു. 4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകാനായി. കഴിഞ്ഞ ദശകത്തിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ടാണ് കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ ബജറ്റ് അവതരണം ആരംഭിച്ചത് തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കീഴിൽ രാജ്യത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഓരോ പോയിന്റിലും നിർമല സീതാരാമൻ വ്യക്തമാക്കിയത്. സാമ്പത്തിക രംഗത്തുണ്ടായ ഗുണപരമായ മാറ്റങ്ങൾ, വെല്ലുവിളികളെ തരണം ചെയ്യാൻ സാധിച്ചതിനു പിന്നിലുള്ള അധ്വാനങ്ങൾ, 34 ലക്ഷം കോടി രൂപ ജൻധൻ അക്കൗണ്ട് വഴി ജനങ്ങളിലേക്ക് നേരിട്ടെത്തിച്ചത്, 25 കോടി ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് മുക്തരാക്കാൻ സർക്കാരിന് സാധിച്ചത്, ഇങ്ങനെ കാർഷിക രംഗത്ത് വലിയ കുതിപ്പുകൾക്ക് സാക്ഷ്യം വഹിച്ച സംഭവങ്ങൾ എല്ലാം ആധുനികവൽക്കരിക്കാൻ സാധിച്ചു. 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകാൻ സാധിച്ചു. ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഭാവിയിലേക്ക് ഉറ്റുനോക്കുന്നുവെന്നും നിർമല സീതാരാമൻ പറഞ്ഞു. എന്തായാലും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബഡ്ജറ്റിൽ ആവോളം ക്ഷേമ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത അധികാരമേൽക്കുന്ന സർക്കാരാകും പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. എന്നാൽ ഒന്നാം മോദി സർക്കാർ 2019-ൽ ഇടക്കാല ബജറ്റിനു പകരം സമ്പൂർണ്ണ ബജറ്റ് തന്നെയാണ് അവതരിപ്പിച്ചത്. ഇന്ന് രാവിലെ ബഡ്ജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി നിർമല സീതാരാമൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചിരുന്നു. രാഷ്ട്രപതി ധനമന്ത്രിക്ക് ആശംസകൾ നേർന്നു. കേന്ദ്ര സഹമന്ത്രിമാരായ ഭാഗവത് കൃഷ്ണറാവു, പങ്കജ് ചൌധരി എന്നിവരും നിർമല സീതാരാമനൊപ്പമുണ്ടായിരുന്നു. കൂടുതൽ പ്രഖ്യാപനങ്ങൾ വരുന്നതിലേക്ക് ഉറ്റുനോക്കിയിരിക്കുക തന്നെയാണ് രാജ്യം. എന്തായാലും ഏതാനും നിമിഷങ്ങൾക്കകം എന്തൊക്കെയായിരിക്കും ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. News desk Karma News.